അയ്യപ്പൻകോവിൽ വെട്ടിക്കാലാപ്പടി റോഡിന് ശാപമോക്ഷമാകുന്നു. വാഴൂർ സോമൻ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 40 ലക്ഷം രൂപയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. idukki vision വാർത്തയെ തുടർന്നാണ് നടപടിയുണ്ടായിരിക്കുന്നത്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട വെട്ടിക്കാലാപ്പടി അയ്യപ്പൻകോവിൽ റോഡ് തകർന്ന് യാത്രാ ദുരിതം നേരിടാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. വലിയ ദുരിതം സഹിച്ചാണ് നാട്ടുകാർ ഇതുവഴി യാത്ര ചെയ്തിരുന്നത്. ഇതേ തുടർന്ന് idukki vision റോഡിന്റെ ദുരവസ്ഥ പലതവണ വാർത്തയാക്കുകയും ചെയ്തിരുന്നു. പഞ്ചായത്ത് അംഗം ജോമോൻ വെട്ടിക്കാല ഫണ്ടിനായി മന്ത്രി റോഷി അഗസ്റ്റിനെയും വാഴൂർ സോമൻ എംഎൽഎയും സമീപിച്ചിരുന്നു. ഇതേ തുടർന്നാണ് വാഴൂർ സോമൻ എംഎൽഎ 40 ലക്ഷം രൂപ അനുവദിക്കുകയും റോഡ് കരാറാവുകയും ചെയ്തത്. കരാർ ഏറ്റെടുത്ത കരാറുകാരൻ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പ്രദേശത്തെ 500-ഓളം കുടുംബങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമാകും.
പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മരിച്ചുപോയ വാഴൂർ സോമൻ എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് അനുവദിക്കപ്പെട്ട 40 ലക്ഷം രൂപയുടെ വെട്ടിക്കാലാപ്പടി അയ്യപ്പൻകോവിൽ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് തന്നെ നമ്മുടെ നരിവേലിപ്പടിയിലെ കോൺക്രീറ്റ് ഭാഗം ഐറീഷോട വെള്ളം കെട്ട് ഉള്ള ഭാഗത്താണ് ആദ്യമായി ഇതിന്റെ വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ 40 ലക്ഷം രൂപയുടെ വർക്കുകൾ നമ്മുടെ ഏകദേശം 1 കിലോമീറ്ററോളം നമുക്ക് ടാറിങ്ങാണ്. ആ റോഡിന്റെ ഇരുവശവും വെള്ളക്കെട്ടുള്ള ഭാഗം ഐറീഷ് ചെയ്ത് ടാറിങ് വൃത്തിയായി ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്.
വെള്ളം ഒഴുകിപ്പോകാൻ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളിൽ കോൺക്രീറ്റും ബാക്കി ഭാഗങ്ങളിൽ ടാറിങ്ങുമാണ് നടത്തുന്നത്. അയ്യപ്പൻകോവിലെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള ആവശ്യത്തിനാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. 40 ലക്ഷം രൂപ ചെലവിട്ട് 1 കിലോമീറ്റർ ദൂരമാണ് യാത്രായോഗ്യമാക്കുന്നത്. ടാറിംഗ് നടത്തുന്ന ഭാഗത്ത് ഐറിഷ് ഓടയും നിർമ്മിക്കും. IDUKKIVISION NEWS, Ayyappancoil.